അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാടിനൊരിടയ്ക്ക് ഒരു മരണം, ആറ് പേര് ആക്രമിച്ച് അഞ്ച് പേര് മരണപ്പെട്ടു കബറടക്കി.
ആവണിച്ചെറു പൊൻകിനാവിൽ പുഞ്ചിരിത്തേൻ.
അതിനകത്തൊരു മകളുണ്ട്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുണ്ട്, സ്വന്തം സഹോദരൻ. ഇന്നാരും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഏ നമ്മുടെ മക്കളെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി ഇത്രയായി. ഞാനും ഒക്കെ വളർത്തുന്നുണ്ട് മക്കളെ. മദ്യപാനം, ലഹരി ഇന്നത്തെ ജീവിതം ഒട്ടുമിക്കം തകർത്തുന്ന കാര്യങ്ങൾ. എൻ്റെ ഭർത്താവായിരുന്ന ആള് മദ്യപിച്ച് ആത്മഹത്യ ചെയ്തു. അത് സ്വയം അടങ്ങിപ്പോയി. നീ സ്വന്തമായിട്ട് ചെയ്താൽ അത്രയ്ക്കുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ആര് സഹിക്കും? ഹൃദയമുള്ള നമ്മളെ നാട്ടുകാർക്ക് ഇത്രയും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ വീട്ടുകാരെ അവസ്ഥ നിങ്ങൾ നോക്ക്, ആ ഉമ്മാൻ്റെ കാര്യം നോക്ക്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീൻ്റെ കാര്യം നോക്ക്. നമുക്ക് മക്കൾ വലു വളരുന്നു, കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും ഒക്കെ റബ്ബേ സ്വാലിഹായ മക്കളാക്കണേ റഹ്മാനേ എന്നാണ്. കടം, മദ്യം ഒരുപാട് പ്രശ്നത്തിലോട്ട് കലാശിക്കുന്നുണ്ട്. എനിക്കിതൊന്നും പറയാൻ വയ്യ. നമ്മുടെ റിഫ മെഹനു കേസ്, റിഫ മരണപ്പെട്ടു, അതൊക്കെ ഇന്നും താങ്ങാനാവാത്ത ദുഃഖങ്ങളാണ്. ഇത് നമ്മുടെ കൺമുറ്റത്താണ് ആ ഉമ്മാൻ്റെ അവസ്ഥ. പടച്ചോനെ, ആ ഉമ്മ എന്താവും? ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞ ബേക്ക് ഭാഗത്ത് മുടിയൊന്നും ഇല്ലാന്നാ. നമ്മുടെ നാട്ടിലുള്ളൊരു മരണമാണ്. നമ്മുടെ മക്കൾ മദ്യപാനം, ചെറിയ മക്കൾ മദ്യപാനം. ഞാൻ കഴിഞ്ഞ ദിവസം പാലെടുക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഷീറ്റ് മോഷണമുണ്ട്. അതായത് നാല് പേരെ ഓഹരിയിലാണ് ഞാൻ പാലെടുക്കുന്നത്. ചില ദിവസം അഞ്ച് ഷീറ്റ് കാണൂല. ഇങ്ങനെ ഈ ഒരു വർഷം കൊണ്ട് ഷീറ്റ് പോണ്. എൻ്റെ ഓണർ ഇടയ്ക്ക് ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നു. ഒൻപതാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടി ഇന്നിപ്പം അഞ്ച് ദിവസമായി ഞാൻ പാലെടുത്തിട്ട് നിന്നപ്പോൾ അവിടെ ഒരു സൈക്കിളും കുറച്ച് ഷീറ്റും കിടക്കുന്നു. ഞാൻ വിചാരിച്ചു ഓണർ വന്നിട്ട് എടുത്തോണ്ട് പോണേയിരിക്കും. ആ കുട്ടി പട്ടാ പകൽ വന്നിട്ട് അത് ഷീറ്റെടുത്ത്, പക്ഷേ വേറെ ഓണർ കണ്ട്, ഓപ്പോസിറ്റുള്ള ഓണർ കണ്ട് പിടിച്ചിവനെ അടിച്ച് ചൈൽഡ് ഇതിലേക്ക്. മുന്നേ ഇവൻ കഞ്ചാവിൻ്റെ അടിമയാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുക, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ, അതാ ഒരു ചെറിയൊരു കുട്ടി. ഏ ഇന്ന് നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റൂല. മയക്കുമരുന്നും ലഹരിയും എല്ലാ കാര്യങ്ങളും. ഞാനും വളർത്തുന്നുണ്ട് മൂന്ന് മക്കളാ. നമ്മളെപ്പോഴും നമ്മുടെ മക്കളൂടെ ദേഷ്യപ്പെടാം, അടിക്കാം, എല്ലാം ചെയ്യാം, ഒരു പരിധി വരെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കണം. എല്ലാ സുഖത്തിലും ദുഃഖത്തിലും അവരെ ചേർത്ത് പിടി പിടിക്കണം. അല്ലാ, പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? ആ ഒരു മരണം വല്ലാണ്ട് തകർത്ത് കളഞ്ഞു.
ഞാനൊക്കെ മരണത്തിൻ്റെ വക്കിൽ നിന്ന് പലതവണ തെന്നി മാറി വന്നവരാണ്. അപ്പോൾ എന്താണ് മരണം? ഒരു വായും മൂക്കും ഒക്കെ പൊത്തിപ്പിടിച്ചിട്ട് എന്നെ എൻ്റെ ഭർത്താവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ പൊടി മോൻ മിഫ്സൽ മോൻ എഴഞ്ഞു നിൽക്കണം, അറിയില്ല, വന്നിട്ട് അറിയില്ല, എന്നിട്ട് പോലും ഈ മദ്യത്തിൻ്റെ ലഹരിയിൽ വിട്ടിട്ടില്ല. നിങ്ങൾക്കറിയാമോ? ഞാൻ വിചാരിച്ച് തീരട്ടെ അങ്ങ് എന്ന് വരെ വിചാരിച്ച്. ആരോട് ജീവിച്ചാലും ഒരു മദ്യപാനിയിലൂടെ ജീവിക്കത്തില്ല, ഉള്ള കാര്യമാണ് പറയുന്ന. പക്ഷെ ഇന്ന് ആ കുട്ടി സ്വന്തമായിട്ട്, ആ കൊല ചെയ്ത കുട്ടി സ്വന്തമായിട്ട് അങ്ങ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള മകനങ്ങ് മരിച്ചെങ്കിൽ ബാക്കി ഇന്ന് ആറ് പേര് സുഖമായിട്ടിരുന്നനെ. അല്ലോ, നല്ലൊരു മാസം വരണം അല്ലാ, ആര് സഹിക്കും? ഫോണ് തുറക്കാൻ വയ്യ, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ചിന്തയാണ് ആ കുട്ടീൻ്റെ ഉപ്പാൻ്റെ അവസ്ഥ. ഇത്രയും കാലം വളർത്തി റബ്ബേ, പഠിപ്പിച്ച് എല്ലാ വിഷയങ്ങൾക്കും മാർക്കും, മക്കളെ പ്രേമം. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിനൊക്കെ എല്ലാ ഇതും കഴിഞ്ഞ് ടീനേജ്, അന്നത്തെ കാലമല്ല ഇന്ന്. ഇന്ന് നമുക്ക് തന്നെ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് ഫോൺ കോൾ വന്നിട്ടുണ്ട് എനിക്ക്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടാ, അങ്ങനെയുണ്ടാ, ഒരുപാട് വാഗ്ദാനം. ചിലപ്പോൾ നമ്മൾ വീണു പോവും ചില സമയങ്ങളിൽ നമ്മൾ. എന്നിട്ടും ഞാൻ എന്താണ് എൻ്റെ മുമ്പിലുള്ള ഈ മൂന്ന് ജീവിതത്തോട് ഞാൻ നിരത്തി പിടിച്ചു വെച്ചത്. ഷംസിൻ്റെ കൂടെയുള്ള ജീവിതം അത് എന്നെ വല്ലാണ്ട് ലാസ്റ്റ് എനിക്ക്, ഇപ്പം നിങ്ങൾ കേട്ടോളി, ലാസ്റ്റ് എനിക്ക് ബന്ധം തീരുന്നതിൻ്റെ ആ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞെന്തറിയാമോ, നീ ഇതെല്ലാം എഗ്രിമെൻ്റ് എഴുതി തന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കും നാട്ടിൽ വന്നിട്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ എഴുതി അതുപോലെ സൈൻ ചെയ്ത് കൊടുത്ത്. കാരണം ഈ മക്കൾ എനിക്കറിയാം എന്നെ കൊല്ലും എന്ന്. പല തവണ കൊലപാതകത്തിൻ്റെ ഘട്ടം വരെ വന്നിട്ടുണ്ട് എന്നാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതം നശിപ്പിക്കുക ഒരൊറ്റ കാര്യം എന്നാണ്. അപ്പോൾ ഈ കുട്ടി ഇന്നലെ ചെയ്ത ആ മദ്യപാനത്തിൻ്റെ കാര്യം വന്നപ്പോൾ ഞാൻ എൻ്റെ ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കി. മസ്റൂറ മോള്, ഞാൻ നന്ന് ഈ ഭൂമിയിൽ കാണില്ലായിരുന്നു. മദ്യം ഏറ്റവും വലിയ പ്രശ്നമാണ്. തലച്ചോറ് മരിക്കും ആ സമയത്ത്. അപ്പോഴാ സമയത്ത് അവരെ പിടിച്ചാണ്ടല്ല ആനയുടെ ബലമാണ്. നിങ്ങൾക്കറിയാമോ? പിടിച്ചാ നമ്മൾ പിടിച്ചാലൊന്നും നിൽക്കൂല അവര്. ആ സമയത്ത് അവരെ കൈ മുറിയേ കാല് മുറിയേ ചെയ്താലും വേദനയില്ല. ആൽക്കഹോൾ കണ്ടന്റ് അമിതം. ഒരു മനുഷ്യൻ അധികം കുടിച്ചിരിക്കുന്ന സമയത്ത് അവന് എന്തും തോന്നും. അതുകൊണ്ട് മക്കളടുത്തും എല്ലായിടത്തും മദ്യപാനം അത് വലിയൊരു ദോഷമാണ്. അള്ളാഹുവേ, നമുക്ക് മക്കൾ വളരുന്നുണ്ട്. പെണ്ണാണെങ്കിൽ നമുക്ക് പൂട്ടിയിടാം വീട്ടിൽ. ആൺമക്കൾ എന്ത് ചെയ്യും? പൈസ കൊടുത്ത് ശീലിപ്പിക്കുന്നവരുണ്ട്, ഹോട്ടൽ ഫുഡ് ശീലിപ്പിക്കുന്നവരുണ്ട്. പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇപ്പോഴത്തെ മദ്യത്തിനൊന്നും സ്മെല്ലൊന്നും കാണൂല. അവരൊക്കെ സ്നേഹത്തിൽ വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക, ആ എൻ്റെ ഇക്ക വിളിക്കുന്നല്ലോ, നമ്മൾ വിശ്വസിച്ച് പോവും.
ഈ കൊലപാതകം ഏറ്റവും കൂടുതൽ കലാശിച്ചത് മദ്യത്തിലാണ്. സ്വന്തം പെറ്റ തള്ളേ. നമ്മൾ ദേഷ്യം വരും, പല രീതിയിലെ ദേഷ്യം വരും, പക്ഷെ അതൊന്നും കൊലപാതകത്തിലോട്ട് പോവല്ലേ. എനിക്ക് ആ എട്ടാം ക്ലാസ്സിൽ പഠിച്ച കുട്ടീൻ്റെ കാര്യവും ആ മോളെ കാര്യവും ഒക്കെയാണ്. അവനും മരിക്കണം, എൻ്റെ അഭിപ്രായമാണ്. അവൻ മരിക്കണം. അവൻ ഇനി ഇറങ്ങിയാലും കൊല ചെയ്യും, അതാണ് പ്രശ്നം. അവൻ്റെ മദ്യം ഇനി അവന് ഉള്ളിലോട്ട് ചെന്നാലും അവൻ കൊല ചെയ്യും. അല്ലാ, നമുക്കൊക്കെ മക്കളുണ്ട് പടച്ചവനെ. ആരും ഒന്നിൻ്റെ പേരിലും അഹങ്കരിക്കണ്ട, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. മദ്യപാനം കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാം കൊലപാതകം. നമ്പർ വൺ നിൽക്കുന്ന തിരുവനന്തപുരമാണ്. അല്ലാ, ഇതൊന്ന് കാണാനൊക്കെ കേൾക്കുമ്പോൾ തലമണ്ടയൊക്കെ വെട്ടിപ്പേതാക്കിയാണ്. ആ മോള് റോഡേ നടന്നു പോണത് സ്നേഹം നടിച്ച് കുടിയും കൂളും എന്തൊക്കെയോ എം ഡി എം എന്തൊക്കെയോ ലഹരി, ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? എങ്കിൽ ഒരുപാട് സ്ത്രീകളെ ജീവിതം നേരെയാവും. ഒരിക്കൽ എലക്ഷൻ വന്നപ്പോൾ ബാറുകളെല്ലാം പൂട്ടണമെന്ന് പറഞ്ഞ് നോട്ടുമാല ഇട്ടവരെ സ്ത്രീകളുണ്ട്, നിങ്ങൾക്കറിയാമോ? കാരണം അന്തിക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങത്തില്ല പെണ്ണുങ്ങൾക്ക് കുടിയന്മാരെ കാരണം. മദ്യപാനം അതാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്. ഈ മദ്യം ഞാനങ്ങ് പിന്നെ എല്ലാം കൊണ്ടങ്ങ് ഒഴിഞ്ഞു കൊടുത്ത കാര്യം എന്തെന്നറിയാമോ? പോയി ജീവിക്കട്ടെ. പക്ഷെ കൊലപാതകമല്ല, സ്വന്തം ആത്മഹത്യ. ലഹരി, സിഗരറ്റ് വലിച്ചാൽ അത്രയ്ക്കുള്ളതേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും അതേപോലെയുള്ള അല്ലതാ അല്ല. ഇവന്മാർ ഈ കുടിയന്മാർക്ക് വിശപ്പുണ്ടല്ലോ ഭയങ്കരമാണ്. എത്ര തിന്നാലും ഇവന്മാർക്ക് വിശപ്പ് തീരൂല. ഭാര്യേനിട്ടങ്ങ് കഷ്ടപ്പെടുത്തും. ഇവന്മാർ പകല് കുടിക്കാണ്ടിരിക്കുന്ന നേരത്ത് നല്ല മൈൻഡായിരിക്കും. കുടിച്ചങ്ങോട്ട് തീരണം. ചട്ടിയും കലവും വീടും ഊഹ്, വാടക വീടൊക്കെ ഇടിച്ച് പൊളിച്ചതിന് കണക്കുണ്ടാ റബ്ബേ. അല്ലാ, കൊല്ലാതെ എന്നെ വിട്ട്. മക്കളെ ബറക്കത്തായിരിക്കും. അതുകൊണ്ട് മദ്യപാ നിങ്ങൾ ആരെങ്കിലും മദ്യപാനിയാണ് വിവാഹം കഴിക്കാനോ ഒക്കെ പോണെങ്കിൽ ഇനി അവൻ കല്യാണം കഴിഞ്ഞ് മാറാന്ന് പറഞ്ഞാലും മാറില്ല. അതുകൊണ്ട് മദ്യപാനിയിലൂടെ ജീവിക്കണേ. പിന്നെ ഒരു കാര്യമുണ്ട്, ചിലയൊരു കല്യാണം കഴിഞ്ഞാൽ മാറും, ചിലൊരു രോഗം വന്നാൽ മാറും. അതുകൊണ്ട് നിങ്ങൾ ആരൂടെ ജീവിച്ചാലും പടച്ചോനെ ഓർത്തിട്ട് മദ്യപാനിയിലൂടെ ജീവിക്കരുത്. ഇല്ലെങ്കിൽ ഇല്ലെന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ മക്കൾക്ക് ഉമ്മയില്ലാണ്ടായിപ്പോവും. ഇങ്ങനെയുള്ളവന്മാർ അക്രമം. ചിലവന്മാർ കുടിച്ചാൽ മിണ്ടാണ്ട് കിടന്നുറങ്ങും, ചിലത് അടി ഇടിയും ചവിട്ടും. യോ, ഈ കൊലപാതകം നമ്മുടെ നാടിനെ നടുക്കിയേ റഹ്മാനേ. അല്ലാ, നല്ലൊരു റമളാൻ മാസം അല്ലാ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.